ബംഗാളിൽ വിദ്യാർത്ഥിനി പീഡനത്തിനിരയായ സംഭവത്തിൽ നിർണായക തെളിവുകൾ പോലീസിന്. Trinamool Congress നേതാവിന്റെ പങ്ക് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. BJP പ്രതിഷേധത്തെ തുടർന്ന് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇതിനിടെ സംഭവത്തെ ചൊല്ലി തൃണമൂൽ കോൺഗ്രസിനുള്ളിൽ നേതാക്കൾ തമ്മിൽ ചേരിപ്പോര് രൂക്ഷമായി.
തൃണമൂൽ കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതാണ് കേസുമായി ബന്ധപ്പെട്ട ഇപ്പോൾ പുറത്തുവന്ന ദൃശ്യങ്ങൾ. മനോജിത്ത് മിശ്ര പെൺകുട്ടിയെ ബലമായി സെക്യൂരിറ്റി റൂമിലേക്ക് കൊണ്ടുപോകുന്ന CCTV ദൃശ്യങ്ങൾ പോലീസ് വീണ്ടെടുത്തിട്ടുണ്ട്. പെൺകുട്ടി 2 മണിക്കൂറിൽ കൂടുതൽ ക്രൂരപീഡനത്തിന് വിധേയയായി. പീഡനത്തിന്റെ ദൃശ്യങ്ങൾ പ്രതികളിൽ നിന്നും പോലീസ് വീണ്ടെടുത്തു. കൂട്ടബലാത്സംഗം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതനുസരിച്ചാണ് നടന്നതെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. പ്രതികൾ പകർത്തിയ ദൃശ്യങ്ങൾ മറ്റാർക്കെങ്കിലും പങ്കുവച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. അതേസമയം BJP പ്രതിഷേധത്തിന് പിന്നാലെ സംഭവത്തെ ചൊല്ലി തൃണമൂൽ കോൺഗ്രസിനുള്ളിൽ നേതാക്കൾ തമ്മിൽ ചേരിപ്പോര് രൂക്ഷമായി. ഇരയെ അപമാനിച്ച കല്യാൺ ബാനർജിക്കെതിരെ മഹുവ മൊയ്ത്ര രംഗത്ത് വന്നു. പിന്നാലെ മഹുവയുടെ വിവാഹം ചൂണ്ടിക്കാട്ടി കല്യാൺ ബാനർജി തിരിച്ചടിക്കുകയും ചെയ്തു. എന്നാൽ വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള നാടകമാണ് നേതാക്കളുടെ തമ്മിലടിയെന്ന് BJP ആരോപിച്ചു. ജനം, ഡൽഹി.